കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ആലത്തൂർ മേഖലയുടെ പതിനാലാമത് സമ്മേളനം സർവീസ് കോപ്പറേറ്റീവ് ബാങ്ക് ഹാളിൽ നടന്നു.
പതാകയുയർത്തലോടെയാണ് സമ്മേളനം തുടങ്ങിയത്.
C O A Zindabad! C O A സിന്ദാബാദ്! മേഖലാ സമ്മേളനം സിന്ദാബാദ്! C O A Zindabad! C O A, C O A, C O A Zindabad!
K C C L ചെയർമാനും ജില്ലാ ഇൻചാർജുമായ രാജ്മോഹൻ മാമ്പറ ഉദ്ഘാടനം ചെയ്തു. കേബിൾ ടി വി മേഖല പ്രതിസന്ധി നേരിടുന്ന സാഹചര്യമാണ് നിലവിലുള്ളതെന്ന് രാജ്മോഹൻ മാമ്പറ പറഞ്ഞു. പ്രതിസന്ധികൾക്കിടയിലും കേരള വിഷൻ വലിയ മുന്നേറ്റമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
നമുക്കറിയാം, കേബിൾ ടി വി മേഖല വലിയ പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് മുന്നോട്ട് പോകുന്നത്. ഈ കഴിഞ്ഞ ഒരു രണ്ട് വർഷം കാലഘട്ടത്തിൽ തന്നെ കേബിൾ ടി വി ഇൻഡസ്ട്രി, പ്രത്യേകിച്ച് ഡിജിറ്റൽ ഡിജിറ്റൽ സംവിധാനത്തിൽ മുപ്പത് ശതമാനത്തോളം വരുന്ന കണക്ടിവിറ്റി ചോർച്ച ഉണ്ടായിട്ടുണ്ട്. അത് സംസ്ഥാന തലത്തിലും ദേശീയ തലത്തിലും ഉള്ള കാര്യമാണ്. എന്നാൽ നമ്മളെ സംബന്ധിച്ച്, സിഒ എന്ന പ്രസ്ഥാനം സംബന്ധിച്ച്, അത് അഡ്രസ്സ് ചെയ്യുന്ന കെ സി സി എൽ എന്ന കമ്പനിയെ സംബന്ധിച്ച് ഇന്ന് ഇരുപത്തി അഞ്ച് ലക്ഷം കണക്ടിവിറ്റി ഉള്ള കേരളത്തിലെയും ദക്ഷിണേന്ത്യയിലും ഏറ്റവും വലിയ ഒരു വിതരണ സംവിധാനമായിട്ട് നമ്മൾ വളർന്നിട്ടുണ്ട്.
മേഖലാ പ്രസിഡന്റ് രാധാകൃഷ്ണൻ അധ്യക്ഷനായി. മേഖലാ സെക്രട്ടറി ഹേമചന്ദ്രൻ മേഖലാ പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ ഫിറോസ് സാമ്പത്തിക റിപ്പോർട്ടും ടി കെ ബേബി ഓഡിറ്റിംഗ് റിപ്പോർട്ടും അവതരിപ്പിച്ചു. ജില്ലാ സെക്രട്ടറി രാജശേഖരൻ നായർ ജില്ലാ റിപ്പോർട്ടും കമ്പനി കൺവീനർ മണികണ്ഠൻ കമ്പനി റിപ്പോർട്ടും അവതരിപ്പിച്ചു. മേഖലാ ഇൻചാർജ് ബാബു, ജില്ലാ പ്രസിഡന്റ് സിദ്ദിഖ് എന്നിവർ ആശംസ പ്രസംഗം നടത്തി. ജില്ലാ ട്രഷറർ ജിതേഷ് സ്വാഗതം പറഞ്ഞു. പുതിയ ഭാരവാഹികൾക്കുള്ള തെരഞ്ഞെടുപ്പ് നടന്നു. ഫെബ്രുവരി ഒന്നിന് ചിറ്റൂരിൽ നടക്കുന്ന പതിനാലാമത് ജില്ലാ സമ്മേളനത്തിന് മുന്നോടിയായാണ് മേഖലാ സമ്മേളനങ്ങൾ പൂർത്തിയാക്കുന്നത്. മാർച്ച് രണ്ട്, മൂന്ന്, നാല് തീയതികളിൽ കോഴിക്കോട് വെച്ച് സിഒഎയുടെ സംസ്ഥാന സമ്മേളനം നടക്കും. സിഒഎ ആലത്തൂർ മേഖലാ പ്രസിഡന്റായി കെ അഭിലാഷ്, സെക്രട്ടറിയായി ജി രാധാകൃഷ്ണൻ, ട്രഷററായി ഫിറോസ് എന്നിവർ ഐക്യകണ്ഠേന തെരഞ്ഞെടുക്കപ്പെട്ടു. U T V news, Palakkad.